VSന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളോടൊപ്പം ഇനി വലിയൊരു ചരിത്രമായി കൂടി മാറാനൊരുങ്ങുന്ന നേതാവിനെ വലിയ ചുടുകാട് കാത്തിരിക്കുമ്പോൾ ഇതാ ശരത്ചന്ദ്രനുണ്ട് വലിയ ചുടുകാട്ടിൽ നിന്നും. ശരത്ത്, സാധാരണ നിലയിൽ സമയം കൃത്യമായി പാലിക്കണമെന്ന് കണിശതയുള്ളവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച മനുഷ്യന്റെ സ്നേഹം അത്തരത്തിലുള്ള എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുകയാണ്. വലിയ ചുടുകാട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നറിയുന്നു. അവിടെയും ആളുകളുണ്ടോ ശരത്ത്?
എല്ലാവരും അങ്ങനെ വലിയ ചുടുകാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. VSന്റെ പ്രിയപ്പെട്ട സഖാക്കൾക്ക് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്ന ഈ വലിയ ചുടുകാട്ടിലേക്ക് അദ്ദേഹവും മടങ്ങുകയാണ്. 1122 തുലാം 7-നാണ് പുന്നപ്രയിൽ വെടിവെപ്പുണ്ടായത്. രാജവാഴ്ചക്കെതിരായ പോരാട്ടം, പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ എന്ന് നമ്മൾ പറയുമ്പോൾ തുലാം 7-നാണ് പുന്നപ്രയിൽ വെടിവെപ്പുണ്ടായത്. അത് കഴിഞ്ഞ് തുലാം 10-നാണ് വയലാറിൽ വെടിവെപ്പുണ്ടായത്. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരനായകൻ VS അങ്ങനെ തന്റെ പ്രിയ സഖാക്കൾക്കൊപ്പം ഈ മണ്ണിൽ നിത്യതയിലേക്ക്, അനശ്വരതയിലേക്ക് ലയിച്ചു ചേരുകയാണ്. സഖാക്കളുടെ സഖാവ്, സഖാവ് എന്ന ഒറ്റ വിളിപ്പേരിൽ നമ്മളെല്ലാം ഉള്ളിലേക്കെടുക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളത് സഖാവ് പി കൃഷ്ണപിള്ളയാണ്. പി കൃഷ്ണപിള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ വലിയ ചുടുകാട്ടിലേക്കാണ് സഖാവ് VS Achuthanandan കൂടി എത്തുന്നത്. R Sugathan, PT Punnoose, George Chadayammuri, TV Thomas, PK Padmanabhan, TV Ramesh Chandran, CG Sadasivan അടക്കം, MN Govindan Nair അടക്കം എത്ര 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 നേതാക്കൾ ആണ് ഇവിടെ എന്നറിയുമോ? അവരുടെ ഒപ്പമാണ്, അവിടേക്കാണ്, അവരുടെ മണ്ണിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. MT Chandrasenan, VK Kunjupanicker, CK Chandrappan, KC Mathew, അങ്ങനെ എന്ന് വേണ്ട സഖാവ് പി കൃഷ്ണപിള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മണ്ണിലേക്കാണ്, അവിടേക്കാണ് സഖാവ് VS Achuthanandan കൂടി എത്തുന്നത് എന്നതുകൂടി ഉണ്ട്. രാജവാഴ്ചക്കെതിരെ പോരാടിയ വലിയ നിര നേതാക്കൾ, വലിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ, പുന്നപ്ര വയലാർ സമര സേനാനികൾ, അവരുടെ മണ്ണിലേക്ക് VS ഈ വലിയ ചുടുകാട്ടിലേക്ക് എത്തുകയാണ്. ഇവിടെ അതിന്റെ ക്രമീകരണങ്ങൾ പറഞ്ഞാൽ അസിത വലിയ തോതിൽ മഴയാണ്. നിങ്ങളെല്ലാം എത്രയോ നേരമായി പറയുന്ന ഒരു കാര്യമാണ്. മഴയൊന്നും വകവെക്കാതെ തന്നെ ആയിരക്കണക്കായ മനുഷ്യർ ഇങ്ങനെ ഓരോ ഭാഗത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഇന്നലെ മുതലുള്ളൊരു അനുഭവം പങ്കുവെച്ചാൽ ലക്ഷക്കണക്കായ മനുഷ്യരാണ് കേരളമാകെയുള്ള മനുഷ്യരാണ്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു നിന്നുള്ളവരൊക്കെയാണ് ഇങ്ങനെ ആലപ്പുഴയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഈ പാതയോരങ്ങളിലൊക്കെ എത്തിയത്. ഇനിയിപ്പോ ഇവിടുന്നൊക്കെ വന്നിട്ട് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാതെ വൈകുന്നേരം മടങ്ങിപ്പോയവരെയും എനിക്ക് അറിയാം. പക്ഷേ അതെല്ലാം അവര് ഉൾക്കൊള്ളും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ VSും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയും ഈ നാടും തമ്മിലുള്ള ജൈവികമായ ബന്ധം, അതിലൂടെ ആളുകൾ അങ്ങേയറ്റം തികഞ്ഞ രാഷ്ട്രീയ ബോധ്യത്തോടെ അതേസമയം വൈകാരികമായി ഒക്കെ VSനോടുള്ള അടുപ്പം കാട്ടുന്നത് അതിന്റെ ഭാഗമായി എത്തിച്ചേരുന്ന മനുഷ്യരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ കാണാതെ പോകുന്ന മനുഷ്യർക്കും ഉള്ളിലൊരു വേദനയുള്ളപ്പോൾ പോലും VS എന്ന് പറയുന്ന ആ വലിയ നേതാവിനെ നെഞ്ചേറ്റിയാണ് അവർ പലരും മടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും ഇനിയിപ്പോൾ വലിയ ചുടുകാട്ടിലേക്ക് വന്നാൽ വളരെ വ്യക്തമായ ക്രമീകരണങ്ങളെല്ലാം ഇവിടെ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലും കൈരളിയുടെ തന്നെ തത്സമയ ദൃശ്യങ്ങൾ വലിയ ചുടുകാട്ടിലെ ഈ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്ക്രീനിൽ അതുണ്ടാകും എന്ന് വിചാരിക്കുന്നു. സഖാവ് VSന് ചിതയൊരുക്കിയിട്ടുണ്ട്. വിപ്ലവ സൂര്യന് ലാൽ സലാം. VSന്റെ ചിരിക്കുന്ന മായാത്ത ചിരിയുടെയും പോരാട്ടത്തിന്റെയും ആ രണ്ടക്ഷരം ഒരു മികവാർന്ന ചിത്രം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് തൊട്ടിപ്പുറത്തായി ചിതയൊരുക്കിയിട്ടുണ്ട്. അരിവാൾ ചുറ്റികയും VSും ഒക്കെ ആലേഖനം ചെയ്യപ്പെട്ട ആ ചിതയിലേക്കാണ് VSനെ കൊണ്ടുവരിക. അതിനു മുമ്പ് വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കോമ്പൗണ്ടിനുള്ളിൽ എന്നുള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചൊക്കെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ വരുത്തി കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നോക്കിയാൽ നമ്മൾ ഇവിടെ അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രവർത്തകരെല്ലാവരും പുറത്തു തന്നെ നിൽക്കുകയാണ്. നിരന്തരം ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, CPM പ്രവർത്തകരോടും ഇടതുപക്ഷ പ്രവർത്തകരോടും അഭ്യർത്ഥിക്കുന്നുണ്ട്, VSനോടുള്ള നിങ്ങളുടെ ആദരവ് കാട്ടേണ്ടത്, ആ സ്നേഹം അത് കാട്ടേണ്ടത് പരമാവധി സഹകരിച്ചുകൊണ്ടാകണം എന്ന് തന്നെയാണ്. ചെങ്കൊടികളേന്തി ആയിരക്കണക്കിന് പ്രവർത്തകരെ ഈ വലിയ ചുടുകാടിന്റെ കോമ്പൗണ്ടിന് പുറത്ത് കാണാം. റെഡ് വോളണ്ടിയർമാരാണ് ക്രമീകരിക്കുന്നത്. ആളുകളെ, നേതാക്കളെല്ലാവരും, ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും നേതാക്കളുണ്ട്. കേരള രാഷ്ട്രീയത്തിന്റെ പൊതുമണ്ഡലത്തിലെ നേതാക്കൾ പലരും ഇവിടെ എത്തുന്നുണ്ട്. അവരെല്ലാവരും ഒന്നൊന്നായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റിക്രിയേഷൻ ഗ്രൗണ്ടിലുള്ള മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും CPMന്റെ സമുന്നതരായ നേതാക്കളും ഇങ്ങോട്ട് വരും. ഈ വലിയ ചുടുകാടിനുള്ളിൽ നേതാക്കൾക്ക് അടക്കം VSന്റെ കുടുംബാംഗങ്ങൾക്കടക്കം ആണ് കൃത്യമായി ക്രമീകരിച്ചിരിക്കുന്നത് അകത്തേക്ക് പ്രവേശിക്കാനും ഒക്കെ. അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങൾക്കൊക്കെ ഇവിടുന്ന് ദൃശ്യങ്ങൾ പുറത്തു നിന്നൊക്കെ ചിത്രീകരിച്ച് വ്യക്തമായി ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ക്രമീകരണങ്ങളും പൊതുവിൽ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഇവിടെ വരുന്ന നേതാക്കൾക്കൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. VSനെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ ഈ വലിയ ചുടുകാടിന്റെ ചുവപ്പ് ഗേറ്റുകൾ കടന്ന് അകത്തേക്ക് വന്നാലുടൻ തന്നെ അവിടെ ഒരു മേശ ക്രമീകരിച്ചിട്ടുണ്ട്, അലങ്കരിച്ചിട്ടുണ്ട്, പൂക്കളാൽ അലങ്കരിച്ചിട്ടുണ്ട്. അവിടെയായിരിക്കും അദ്ദേഹത്തെ കിടത്തുക. അവിടെ അതിനടുത്ത് തന്നെ പൂക്കളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നേതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അവസാനമായി VSന് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള തരത്തിൽ ആ ക്രമീകരണങ്ങൾ എല്ലാം വരുത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രി, CPMന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമര നായകനായിട്ടുള്ള VSനെ ഇവിടെ നിന്ന് ചിതയിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ പുന്നപ്ര വയലാർ സ്വാതന്ത്ര്യ സമര സേനാനികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മണ്ണിലേക്ക് സഖാവ് VS കൂടി മടങ്ങുകയാണ്. ആ രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളുമുണ്ട്. മഴ തോരാതെ പെയ്യുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. പക്ഷെ അതൊന്നും ഇവിടുത്തെ മുദ്രാവാക്യം വിളികളെയോ ആളുകളുടെ ഒത്തുചേരലിനെയോ ഒന്നും ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടേയില്ല, തളർത്തിയിട്ടേയില്ല എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ നിലയ്ക്കാത്ത മുദ്രാവാക്യം വിളികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും രാത്രികളിലും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് തുടരുന്നു എന്നുള്ളതാണ്. അത്രമേൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ഒരിക്കലും മറക്കാനാവാത്ത അത്യസാധാരണമായിട്ടുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. അത് ഇപ്പോൾ അല്പസമയത്തിനകം അത് നമ്മളിപ്പോൾ വലിയ ചുടുകാട്ടിൽ നിന്നുകൂടി അനുഭവിച്ചറിയാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്കതേക്കുറിച്ച് പറയാനുള്ളത്. അസിത, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിനുശേഷം അനുശോചന യോഗം ആസൂത്രണം എല്ലാം ആലോചിച്ചിട്ടുണ്ട്. എല്ലാ അതിനുള്ള തയ്യാറെടുപ്പുകളും പൂർണ്ണമായി കഴിഞ്ഞു. VSന്റെ ചിത്രം ആലേഖനം ചെയ്ത ആ വലിയ വേദിയിലേക്ക് CPMന്റെ തലമുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗം, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള CPMന്റെ നേതാക്കന്മാർ, മറ്റ് CPI നേതാക്കൾ, അതുപോലെ തന്നെ മറ്റു പാർട്ടി നേതാക്കൾ, അങ്ങനെ എല്ലാ കക്ഷി രാഷ്ട്രീയ പ്രാതിനിധ്യമൊക്കെ അതിലുണ്ടാകും.
സഖാക്കളെ, നമുക്ക് ഈ വഴി അടയാതെ
അവിടേക്ക് ഇതിനുശേഷം ഏതാണ്ട് ഒരു 500-ൽ പരം ആളുകൾക്ക് ഇരിക്കാവുന്ന തരത്തിൽ കസേരകളൊക്കെ പരമാവധി പന്തലിട്ട്, മഴയാണ്, പന്തലൊക്കെ ഇട്ട് ഒരുക്കിയിട്ടുണ്ട്.
പോകാനുള്ള പരിപാടി അവസാനിപ്പിച്ച് വലിയ ചുടുകാട്ടിലേക്ക് നീങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതിനുള്ള സജ്ജീകരണങ്ങൾ വലിയ ചുടുകാടിന്റെ മറ്റൊരു ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്.
നമ്മളെല്ലാവരും കൂടെ സഹകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ മറ്റു ചടങ്ങുകൾ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ.
ഇതൊക്കെയാണ് വലിയ ചുടുകാടിൽ നിന്ന് കണ്ടുകൊണ്ട് ഞാൻ പ്രേക്ഷകരുമായി ഇപ്പോൾ അസിത പറഞ്ഞതുപോലെ പങ്കുവെക്കുന്ന കാര്യങ്ങൾ. അസിത.
ശരി ശരി ശരത്ത്, എന്തായാലും ഈ തലമുറ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
അതുകൊണ്ട് എല്ലാ സഖാക്കളും ഇതിനനുസരിച്ച് ഒന്ന് അല്പം കൂടി വേഗതയിൽ കടന്നു വന്ന് VSന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് പുറത്തേക്ക് പോകേണ്ടതാണ്.
നമ്മുടെയൊക്കെയും ഓർമ്മകളിൽ എല്ലാ കാലത്തും കെടാത്ത ഒന്നായി മാറുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഈ കാണുന്നത്. വാസ്തവത്തിൽ ഒരു വിപ്ലവ ഗാനത്തിൽ പറയുന്നത് പോലെ തന്നെ നല്ലൊരു നാളെയെ ഈ നാടിനു വേണ്ടി തന്നുപോയ നേതാവാണ്. അപ്പോൾ പ്രിയപ്പെട്ട VS, നിങ്ങൾ ഉയർത്തിയ രക്തപതാകകൾ ഇതാ ചെങ്കടലാകുന്നത്, അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഉയർത്തിയ രക്തപതാക ചെങ്കടലാകുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.